Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മകീര്യം തിരുവാതിര നക്ഷത്രക്കാർക്ക് 2025 മാർച്ച് ഏപ്രിൽ മാസഫലങ്ങൾ. സകലകാര്യ വിജയം. കൊടുത്ത പണം തിരികെ ലഭിക്കും. മകീര്യം തിരുവാതിര നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1200-ലെ മലയാള മാസങ്ങളായ കുംഭം അവസാന പകുതി, മീനം പൂർണ്ണം, മേടം ആദ്യ പകുതി ചേർന്ന 2025 മാർച്ച് ഏപ്രിൽ മാസ ഫലങ്ങൾ. കുംഭമാസത്തിൽ പല വഴികളിലൂടെയും സാമ്പത്തിക നേട്ടമുണ്ടാകുമെങ്കിലും ചെലവും ആഡംബരവും കൂടും. തന്നിൽ അഭയം പ്രാപിച്ചു വരുന്നവർക്ക് എല്ലാ സഹായവും നൽകും. വ്യാപാര വ്യവസായ വിതരണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഉയർച്ചയും സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. ദമ്പതികൾ ഒന്നിച്ചു താമസിക്കത്തക്ക രീതിയിലേക്ക് ജോലിയിൽ മാറ്റങ്ങൾ വരുത്തും. കുടുംബജീവിതം ആഹ്ലാദം നിറഞ്ഞതാകും. ക്ഷേത്രദർശനം, ഉത്സവാഘോഷങ്ങൾ, വ്രതം തുടങ്ങിയവക്കും ചേർന്ന സമയമാണിത്. മീനമാസത്തിൽ മാതാപിതാക്കളുടെ ജീവിത പങ്കാളിയുടെ അനുഗ്രഹത്തോടെ ചെയ്യുന്ന സകല കാര്യങ്ങൾക്കും വിജയം ഉറപ്പായിരിക്കും. അഭയം തേടി വരുന്നവർക്ക് ആശ്രയമൊരുക്കും. പുതിയ വാഹനം സ്വന്തമാക്കും. നിക്ഷേപമെന്ന നിലയിൽ ദീർഘവീക്ഷണത്തോടെ ഭൂമി സ്വന്തമാകും. വിദേശത്തോ അന്യദേശങ്ങളിലോ താമസിക്കുന്നവർക്ക് മാതാപിതാക്കളെ കൂടെ നിർത്താൻ സാധിക്കും. മേടമാസത്തിൽ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിനാൽ ആത്മനിർവൃതിയുണ്ടാകും. മനസംതൃപ്തിയോടുകൂടി ബന്ധുക്കളെ സാമ്പത്തികമായി സഹായിക്കാൻ സാധിക്കും. കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ അവസരം ലഭിക്കുന്നതിൽ അഭിമാനിക്കും. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം തറവാട് ക്ഷേത്രത്തിലെ ദേശക്ഷേത്രങ്ങളിലെ ഉത്സവാഘോഷങ്ങൾക്ക് പൂർണ്ണ മനസ്സോടെ പങ്കുചേരാൻ സാധിക്കും. തനിക്ക് ലഭിക്കേണ്ട പൂർവിക സ്വത്ത് രേഖകളോടെ കൈവശത്തിലെത്തും. തിരുവാതിര നക്ഷത്രക്കാർക്ക് കുംഭമാസത്തിൽ തറവാടു ക്ഷേത്രങ്ങളിൽ ദേശക്ഷേത്രങ്ങളിൽ ഉത്സവത്തിന് നേതൃത്വം നൽകും. ചിന്തകൾക്ക് അതീതമായ പ്രവർത്തനം കാഴ്ചവെക്കും. ഗുരുസ്ഥാനീയരായവരുടെ വാക്കുകൾ കേൾക്കുക വഴി സർവകാര്യ വിജയം നേടാൻ സാധിക്കും. കടമായി നൽകിയത് തിരികെ ലഭിക്കും. മറ്റുള്ളവരുടെ ഉയർച്ചയിൽ ആത്മാർത്ഥമായി അഭിമാനിക്കും. മീനമാസത്തിൽ ഉത്സവാഘോഷങ്ങളുടെ മുൻനിരയിൽ നിൽക്കാൻ സാധിക്കും. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തും. സന്താന സൗഭാഗ്യം വന്നുചേരും. വാഹനങ്ങൾ പുതിയത് സ്വന്തമാക്കും. വിവേചന ബുദ്ധിയോടെയും മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞിട്ടുള്ളതുമായ സ്ഥാപനങ്ങൾക്ക് തുടക്കം കുറിക്കും. പുത്ര പൗത്രാദികൾക്കൊപ്പം വിദേശത്ത് താമസമുറപ്പിക്കും.
മേടമാസത്തിൽ പ്രായത്തേക്കാൾ പക്വത പ്രകടിപ്പിക്കുന്നത് മറ്റുള്ളവരുടെ ആദരവിന് പാത്രമാകും. ചികിത്സകൾ ഫലിക്കും. അർപ്പണ മനോഭാവം വിജയത്തിന് കാരണമാകും. ബന്ധുവിൻ്റെ അകാല വിയോഗം മാനസികമായി തകർക്കും. പറയുന്ന വാക്കുകൾ, ചെയ്യുന്ന പ്രവൃത്തികൾ, മനസ്സിലുള്ള ആശയങ്ങൾ എല്ലാം ആഗ്രഹിച്ച
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.